കലോത്സവ റിപ്പോർട്ടിംഗിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയ സംഭവത്തിൽ റിപ്പോർട്ടർ ചാനലിനെതിരെ കേസെടുത്ത ബാലാവകാശ കമ്മിഷൻ റിപ്പോർട്ട് നൽകാൻ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്കും നിർദ്ദേശം നൽകി. റിപ്പോർട്ടർ ചാനൽ അവതാരകനായ ഡോക്ടർ അരുൺകുമാറാണ് ദ്വയാർത്ഥ പ്രയോഗം നടത്തിയത്.
കലോത്സവത്തിൽ ഒപ്പന മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികളെ പറ്റിയായിരുന്നു ദ്വയാർത്ഥ പ്രയോഗം. ഒപ്പനയുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ റിപ്പോർട്ടിന് പിന്നാലെയാണ് പരാമർശമുണ്ടായത്. വിവാദമായതോടെ വിഷയം ബാലാവകാശ കമ്മീഷന്റെ മുമ്പിലെത്തി. തുടർന്നാണ് റിപ്പോർട്ടർ ചാനലിനെതിരെയും അവതാരകൻ ഡോക്ടർ അരുൺകുമാറിനെതിരെയും ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തത്. പരാമർശമുണ്ടായ സാഹചര്യം വിശദീകരിക്കാൻ റിപ്പോർട്ടർ ചാനലിന് കമ്മീഷൻ നോട്ടീസും നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ പരിശോധന നടത്തി റിപ്പോർട്ട് നൽകാൻ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറെയും ബാലാവകാശ കമ്മീഷൻ ചുമതലപ്പെടുത്തി. അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. ബോബി ചെമ്മണ്ണൂർ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിന് റിമാൻഡിലായ സാഹചര്യത്തിലാണ് റിപ്പോർട്ടർ ചാനൽ അവതാരകന്റെ പരാമർശവും വിവാദമായി മാറിയത്. നവമാധ്യമങ്ങളിലും വിഷയം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ജനം, തിരുവനന്തപുരം.